ഹായ് സുഹൃത്തുക്കളെ, 2 ദിവസമായിട്ട് തിരുവനന്തപുരത്താണ് കേട്ടോ. ഇന്നലെ പ്രോഗ്രാമായിട്ട് തിരുവനന്തപുരത്ത് വന്നു. ആറ്റുകാൽ മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് പ്രോഗ്രാം അടിച്ച് പൊളിച്ചിട്ടോ. ഞങ്ങൾ അജേഷ് മൺപിള്ളയായാലും അജ്നാസും ഞാനും ഒക്കെ തന്നെ അടിച്ച് പൊളിച്ച് നല്ല സൂപ്പറാക്കി പ്രോഗ്രാം. ഇപ്പൊ 2 ദിവസമായിട്ട് തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്. എന്തായാലും ഇന്നലെ രാത്രിയൊക്കെ ഒരുപാട് നൈറ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ പോയി. ആറ്റുകാൽ മഹോത്സവം എന്ന് പറയുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ കോവളം ബീച്ചിന്റെ മെയിൻ സൺബാത്ത് ഏരിയ ഇതാട്ടോ. ഇവിടെയാണ് ഒരുപാട് വിദേശികൾ വന്നിട്ട് ഇങ്ങനെ വെയിൽ കൊണ്ട് കിടക്കുക. നിങ്ങൾ കണ്ടില്ലേ, കുറേ ആളുകൾ ഇങ്ങനെ വെള്ളത്തിലേക്ക് കടലിന്റെ കഴുത്തിലേക്ക് ഇറങ്ങി ഇങ്ങനെ കുളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കയം കുറവാട്ടോ, അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇത്ര ധൈര്യപ്പെട്ട് കുളിക്കുന്നത്. അടിപൊളി സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. Super super super. അങ്ങനെ ഞങ്ങൾ ഈ അറ്റത്ത് നടന്ന് ഈ അറ്റത്തെത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. Super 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 place. ഇവിടെ വന്നാൽ മനസ്സ് നിറഞ്ഞു കേട്ടോ. 2 ദിവസം തിരുവനന്തപുരത്ത് തങ്ങിയാൽ ഒരു കുഴപ്പമില്ല, അടിപൊളി. ആ
ഇത് ഒരു ലിമിറ്റ് ഉണ്ട്, ആ ലിമിറ്റിനപ്പുറം
നടന്ന് നമ്മൾ കോവളം ലൈറ്റ് ഹൗസിന്റെ നേരെ ചുവട്ടിലെത്തി നിൽക്കും കേട്ടോ. സൂപ്പർ സ്ഥലം. രണ്ട് കുട്ടികൾ ഇവിടുന്ന് ഫുട്ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പിള്ളേര് ഒരു വെയിലത്ത് ഫുട്ബോൾ കളിച്ചോണ്ടിരിക്കുക.
ഇത് കോവളം ബീച്ചിലെ ലൈറ്റ് ഹൗസിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. ഒരു രക്ഷ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത എന്ത് അസാധ്യ വ്യൂ ആണെന്ന് പറയുക. കോവളം വന്ന് കാണണം. വിദേശത്തെ ബീച്ചുകൾ തോൽക്കും, അത്രയും കിടിലോസ്കി സംഭവമാണ്. ഒരിക്കലെങ്കിലും പോയി കാണണം ചങ്ങായിമാരെ, അത്രയ്ക്ക് സൂപ്പറാണ് നമ്മളെ കോവളം ബീച്ച്. ഒരു രക്ഷയില്ല, മാസല്ല മരണ മാസമാണ്.
കോവളം ബീച്ചിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. അതായത് ലൈറ്റ് ഹൗസിന്റെ മുകളിൽ നിന്നുള്ള മനോഹരമായ കാഴ്ച. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇഷ്ടപ്പെട്ട കമന്റ് കേട്ടോ. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആട്ടോ കോവളത്തെ. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.